ഹായ്, ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്, PETS HOME TVMൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രണ്ട് പ്രാവും കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട്. ദാ രണ്ട് പേര് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാമെന്ന് വിശ്വസിക്കുന്നു. ദാ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ ബേർഡിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസം ഒരു ബേർഡ് മിസ്സായി. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം റെസ്റ്റ് കൊടുത്തിട്ട് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഇത്. ഇതാ രണ്ട് ബേർഡ്സിൽ ഒരാളിവിടെ ഉണ്ട്, ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പറക്കുകയാണ്. അത്യാവശ്യം നല്ല ഉയരത്തിൽ കയറിയിട്ടുണ്ട് ബേർഡ്. നല്ല കാറ്റുണ്ട് കേട്ടോ. നല്ല കാറ്റുള്ളതുകൊണ്ട് തന്നെ ബേർഡ് ബാലൻസ് ചെയ്യാൻ ഇച്ചിരി പ്രയാസമാണ്. എന്നിരുന്നാലും പ്രാവിൻ്റെ പറവേനെ പറ്റി പറയുകയാണെങ്കിൽ പ്രാവ് ഒരു 2-3 റൗണ്ടിൽ തന്നെ നല്ല ഹൈറ്റ് കയറിയിട്ടുണ്ട്. നമ്മുടെ പ്രാവുകളിൽ മൊത്തം 3 ബേർഡ്സിൽ രണ്ടെണ്ണം നല്ല സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നൊരു അബദ്ധം പറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ വീടിന് തൊട്ടപ്പുറം ഒരു അമ്പലമുണ്ട്, തൃപ്പാദപുരം മഹാദേവ ക്ഷേത്രം. അപ്പോൾ ആ അമ്പലത്തിൻ്റെ കുളത്തിന് സൈഡിലുള്ള മരങ്ങളങ്ങ് വെട്ടി. ഓക്കെ, മരത്തിൻ്റെ മൊത്തമായിട്ടല്ല, ബ്രാഞ്ചസൊക്കെ കട്ട് ചെയ്തപ്പോഴത്തേക്കും തന്നെ ഇവിടെ മൊത്തം കാക്കയാണ് കേട്ടോ. കാരണം അത് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഞാനത് ഓർക്കാണ്ട് പ്രാവിനെ പറത്തിയപ്പോഴത്തേക്ക് ഈ കാക്കകൾ കൊണ്ടെല്ലാം ഇളകിയിട്ട് ബേർഡ്സ് കുറച്ച് പാനിക്കായിട്ടാണെന്ന് തോന്നുന്നു. നിലവിൽ ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലും പറന്നത് പോലത്തെ ഒരു രീതിയല്ലായിരുന്നു. മൊത്തവും കാക്കകളും കൊണ്ടങ്ങ് ബേർഡ്, രണ്ട് ബേർഡ്സ് നന്നായിട്ട് പറവയിലായി. എന്നിട്ട് നന്നായിട്ട് ഇവിടെ തന്നെ ലാൻഡ് ചെയ്തു. ഒരു ബേർഡ് നമുക്കിന്ന് മിസ്സായി. പക്ഷെ അത് ബേർഡിൻ്റെ ആദ്യത്തെ ഡേ ആയിരുന്നു. ബാക്കി 5 പേരിൽ ഏകദേശം 4 പേരും വന്നിട്ടുണ്ട്. ഒരാൾ മിസ്സിങ് ആണ് കേട്ടോ. ഇവിടെ അടുത്തെവിടെ ഉണ്ട്. കാരണം ആ ബേർഡ് ആക്ച്വലി നമ്മളെ ഉള്ളതിൽ ഏറ്റവും ആരോഗ്യം കുറഞ്ഞ ഒരു കുഞ്ഞ് സൈസ് ബേർഡായിരുന്നു. അത് അതിൻ്റെ കുഞ്ഞ് വിരിഞ്ഞ സമയങ്ങളിൽ അതിൻ്റെ ഫീമെയിലിന്, മദർ ബേർഡിന് ചെറിയൊരു വയ്യായികയായിട്ട് മാറ്റിയിട്ട് ഹാൻഡ് ഫീഡ് അങ്ങോട്ട് പ്രോപ്പറായില്ല. ബാക്കി ഇതിലിപ്പോൾ നമ്മളിൽ പറന്നതിൽ ഇതാ ഇത് ഈ ബേർഡ്, അതുപോലെ തന്നെ ദാ ഇതിൽ രണ്ടാമതിരിക്കുന്ന ബേർഡ് കേട്ടോ. ഈ രണ്ടാമതിരിക്കുന്ന ബേർഡാണ് നമ്മളിൽ മിസ്സായത്. പക്ഷേ അത് ഇന്നലെ ബേർഡിന് റെസ്റ്റ് കൊടുത്തു. ഇന്നിപ്പോൾ പറത്തിയപ്പോൾ കറക്റ്റായിട്ട് ഒന്ന് രണ്ട് വട്ടം എന്തോ ആ ഓടിൻ്റെ ഭാഗത്തൊക്കെ പോയിട്ടും ബേർഡ് ലാൻഡ് ആവാണ്ട് കറക്റ്റ് ഇവിടെ തന്നെ ലാൻഡായി. ഓക്കെ, ദാ ഈ ബേർഡ്.
ഓക്കെ, അപ്പോൾ ബേർഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊരു 5 ദിവസം 6 ദിവസം കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വെട്ട് തുറന്ന് വിടേണ്ട ആവശ്യമില്ല. പ്രാവിൻ്റെ ഫുൾ പറവ ഒന്ന് നോക്കിയിട്ടായിരിക്കും നമ്മൾ പ്രാവിനെ ലാൻഡ് ചെയ്യിപ്പിക്കുന്നത്. ഓക്കെ, നമ്മുടെ റാംപൂരിയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇവരാണ് കുറച്ച് നേരത്തെ നമ്മൾ പറത്തണ വീഡിയോ എടുത്തത്. ഇതിൽ നമ്മുടെ ഈ കാലിൽ റിങ്ങിട്ട ബേർഡാണ് നമ്മളെ കൂട്ടിൽ ആദ്യമായിട്ട് ഒരു കുഞ്ഞതിഥിയായിട്ട് മുട്ട വിരിഞ്ഞ ബേർഡ്. ആൾ കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ആളുടെ കളറും ഇതിനിയും കളറ് ഡാർക്കാവും. ഐഷൈനൊക്കെ കുറച്ചുകൂടി ബ്രൈറ്റായി. നമ്മളായിട്ട് വലിയ കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബേർഡിനെ സംബന്ധിച്ച് വെറും ഒരു പ്രാവല്ല, നമ്മളെ വീട്ടിലൊരു അതിഥീനെ കണക്ക് തന്നെയാണ്. കാരണം ആൾക്ക് നല്ല നമ്മളുമായിട്ട് ഒട്ടും പേടിയൊന്നുമില്ല. കുഞ്ഞിലെ ഹാൻഡ് ഫീഡൊക്കെ ചെയ്തുകൊണ്ടാവാം പറന്ന് കഴിഞ്ഞാൽ ഇത് ലാൻഡ് ചെയ്യണത് വലിയ കോമഡിയാണ്. നമ്മുടെ തലയിലൊക്കെ കറക്റ്റ് ലാൻഡ് ചെയ്യാറുണ്ട്. അത് പറവേലല്ല, അല്ലാണ്ട് കൂട്ടിൽ തുറന്നു വിടുമ്പോഴത്തേക്ക് ഇത് ഡയറക്റ്റ് പറന്ന് വന്ന് നമ്മുടെ തലയിലിരിക്കാറുണ്ട്. ദാ ഈ ബേർഡ്. പിന്നെ ഇതിൽ നമുക്ക് ഒരു കുഞ്ഞേ കിട്ടിയുള്ളൂ. ഇത് ഇവരുടെ പാരൻറ്റിൽ നിന്ന് ഒരു എഗ്ഗ് കേടായിപ്പോയി. അപ്പോൾ എന്നിട്ട് പിന്നെ ഇതിൻ്റെ പാരൻസിൽ നിന്ന് വേറെ ജോഡി നമ്മളിതുവരെ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ബേർഡാണ്. ഇതിൻ്റെ പറവയോ കാര്യങ്ങളൊന്നുമല്ല. നമ്മളെ കൂട്ടിൽ കൂട് നിർത്തിയിട്ട് വീണ്ടും പ്രാവ് വളർത്തൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് കിട്ടിയ കുഞ്ഞാണ് ദാ ഈ കാണുന്ന ബേർഡ്. അപ്പോൾ ഇന്നായിരുന്നു ഇതിൻ്റെ ഫസ്റ്റ് ചുറ്റിപ്പ്. അപ്പം നീറ്റായിട്ട് ബേർഡ് ഒരുപാട് നാളായിട്ട് നമ്മൾ കുഞ്ഞ് വിരിഞ്ഞതിന് ശേഷം കുറേ നാളുകൾ നമ്മളിതിനെ ഫ്രീ ആയിട്ട് തുറന്നു വിടുകയൊക്കെ ചെയ്തതുകൊണ്ടാവാം ബേർഡിന് നല്ല അറിവുണ്ട് ഇതാണ് നമ്മുടെ ലോഫ്റ്റ് എന്നുള്ളത്. പിന്നെ ഈ കാണുന്ന രണ്ടാമത്തെ ബേർഡ് നമ്മൾ ബേർഡിൻ്റെ മൂന്നാമത്തെ ദിവസമായിരുന്നു പ്രാവ് പറന്നിട്ട് അടിപൊളിയായിട്ട് തന്നെ ലാൻഡ് ചെയ്തു. കാരണം ഞാൻ തനിയെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പ്രാവിനെ നോക്കാൻ പറ്റി വീഡിയോ എടുക്കാൻ പറ്റണ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ആ വീഡിയോ നമ്മളിതിൽ ഉൾപ്പെടുത്താത്തത്. പിന്നെ മൂന്നാമതിരിക്കുന്ന ബേർഡ് നമ്മളെ കൂട്ടിൽ ഏകദേശം മൂന്നാമത്തെ റൗണ്ടിൽ മുട്ട വിരിഞ്ഞ ഒരു പാരൻസിൽ നിന്നുള്ള ബേർഡാണ്. അതിൻ്റെ ആദ്യത്തെ ദിവസമായിരുന്നു. അപ്പം ബേർഡ് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ നമ്മുടെ ഈ കാക്ക ബഹളം ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ ബേർഡ് കുറച്ച് നെർവസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. എന്നിട്ട് തിരിച്ച് മീൻസ് നമ്മൾ ക്യാമറയിൽ നിന്ന് നോക്കിയപ്പോഴത്തേക്കും കാണാനില്ലായിരുന്നു. എന്നിട്ട് ബേർഡ് സേഫായിട്ട് തിരിച്ച് ലോഫ്റ്റിൽ തന്നെ ലാൻഡ് ചെയ്തു. പിന്നെ ഈ കാണുന്ന ബേർഡിൻ്റെ പാരൻസിൻ്റെ ഒരു ഐഡിയ ഇല്ല. നമ്മൾ പ്രാവിനെ കണ്ട് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. പക്ഷെ പ്രാവ് കുഞ്ഞ് കൊള്ളാം. കുഞ്ഞ് നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് ചുറ്റിപ്പിനും ഒക്കെ നമുക്ക് ഉപകാരപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇതിൽ ഇനി നമുക്ക് ഒരു കുഞ്ഞിനെ കാണാനില്ല കേട്ടോ. അതിവിടെ എവിടെയോ ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രാവ് കുറച്ച് കറണ്ട് പോയ ഒരു കുഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കുഞ്ഞിനെ അത്ര പറത്താൻ വേണ്ടിയിട്ട് എടുത്തതല്ല, ഇവരെ എടുത്ത് വിട്ടപ്പോൾ ഈ കാക്കകൾ ബഹളം ഉണ്ടാക്കിയപ്പോൾ തനിയെ ബേർഡ് അഴിച്ച് പറന്നതാണ്. അപ്പോൾ എന്തായാലും നോക്കാം. ഓക്കെ, അപ്പം നമുക്കടുത്ത് നമ്മുടെ വലിയ പ്രാവൊക്കെ തീറ്റ കൊടുക്കാനുള്ള ടൈമായി. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, ഇതാ ഇവനാണ് നമ്മളെ കുഞ്ഞൻ.
എങ്ങനെയുണ്ട് ബേർഡ്? അവിടുത്തെ പേടിയൊന്നുമില്ല കേട്ടോ, ആളിങ്ങനെ ഇരുന്നോളും. അപ്പോൾ പ്രാവിൻ്റെ പറവയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഡീറ്റെയിൽ ചെയ്യാറായിട്ടില്ല, കാരണം പ്രാവിന് ഇന്ന് ആദ്യമായിട്ടാണ് നമ്മളൊരു ചുറ്റിപ്പ് കൊടുത്തത്. ബാക്കി എല്ലാ കാര്യങ്ങളും കൊണ്ട് നമുക്കൊരു പെറ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേവറേറ്റ് ബേർഡാണ്, നമ്മളെ കൂട്ടിലുള്ള ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബേർഡാണ് ഈ കാണുന്ന, നിങ്ങൾ ഈ കാണുന്ന റാംപൂരി കുഞ്ഞ്. ഓക്കെ, ഇവന് കാലിൽ റിങ് ഇട്ട് കൊടുത്തേക്കുന്നല്ലേ, ഒരെണ്ണത്തിൽ നമ്പറുണ്ട്, മീൻസ് കൗണ്ടിങ് ഉണ്ടല്ലോ, 20 എന്നുള്ള റിങ്ങാണ് ഇട്ടേക്കുന്നത്. പഴയ റിങ്ങാണ് ഇത്, നമ്മളെ കൂട്ടിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് പുതിയ റിങ് അടിച്ചത്. പുതിയ റിങ്ങിൽ നമ്പറൊന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ലോഫ്റ്റിൻ്റെ പേരും മൊബൈൽ നമ്പറും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ വീടൊക്കെ ക്ലീൻ ചെയ്തപ്പോഴത്തേക്കും നമുക്ക് ഈ റിങ് കിട്ടി. അപ്പം ഇതും അടിച്ച് കിട്ടി, അപ്പോൾ ഇതും കിട്ടി. അങ്ങനെ ഇതിൽ നമ്പർ റിങ്ങും അതുപോലെ തന്നെ ഒന്നിൽ ക്ലബിൻ്റെ പേരും, സോറി ലോഫ്റ്റിൻ്റെ പേരുമായിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പം റിങ്ങുകൾ ആവശ്യം പോലെ ഉണ്ട്, കുഞ്ഞുങ്ങൾ വളരെ കുറവായതുകൊണ്ട് തന്നെ കാലിൽ 2 റിങ്ങും അങ്ങ് ഇട്ട് കൊടുത്തു. ഇവർക്ക് നമുക്ക് റിങ് ഇടാൻ കഴിഞ്ഞില്ല കേട്ടോ, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇവർ റിങ് ഇടാൻ ട്രൈ ചെയ്തപ്പോൾ ഇവർ ഇച്ചിരി അങ്ങ് വളർന്നുപോയി. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് റിങ് ഇടാൻ പറ്റിയില്ല. ഇവരൊക്കെ നമ്മളൊരു പരുവം കഴിഞ്ഞപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടാണ്. പിന്നെ പൊതുവേ റാംപൂരീസ് കുറച്ച് നമ്മളുമായിട്ടൊക്കെ ഒന്ന് ഹാൻഡിലായി കഴിഞ്ഞാൽ ഇവർക്ക് നമ്മളെ പേടി ഭയങ്കര കുറവാണ്. മൊത്തത്തിൽ ബേർഡ് ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. അതാണ് വലിയ പ്രാവുകളുമൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞ തവണയൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ ചിറക് വെട്ടിയിട്ടും ആ വലിയ ബേർഡ്സിനെ നമ്മൾ പറത്തി ഇറക്കിയിട്ടുണ്ട് പണ്ടത്തെ കൂട്ടിൽ. ഇപ്പം തന്നെ കണ്ട ആൾ നല്ല കമ്പനിയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബേർഡിനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഇരിക്കും, ഇവരെ നമ്മൾ ഫ്രീ ആയിട്ട് വിട്ട് കഴിഞ്ഞാൽ ഇവർക്ക് നമ്മളെ അടുത്തൊരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവർ ഏകദേശം ഒരു കല്ലി മുള്ള് പരുവമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് മൊത്തത്തിൽ ഹാൻഡ് ഫീഡാണ് കൂടുതലായിട്ടും കൊടുത്തത്. കടലയും ഒക്കെ കൊടുത്ത് മിക്സഡ് ഫീഡൊക്കെ കൊടുത്തിട്ട് ഇവരെ അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആക്കി വെച്ചതുകൊണ്ടാവാം. കൂട്ടിൽ കിടന്ന് ബഹളമാണ് ഇടയ്ക്കിടയ്ക്ക്. ചെറിയ സിംഗിൾ കൂടുണ്ടല്ലോ, അതിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ടാണ് ഈ ചിറകൊന്ന് ഒടിഞ്ഞിട്ടുണ്ട്, വാലിനൊക്കെ ചെറിയ ഡാമേജസ് സംഭവിച്ചിട്ടുണ്ട്. ഇവരെ മിക്കവാറും നമ്മൾ ഈ ഒരു ജനുവരി കഴിയുമ്പോൾ വെട്ടി സൂക്ഷിക്കാനായിരിക്കും പ്ലാൻ. കാരണം നല്ല ബേർഡാണ് കേട്ടോ, നല്ല കളറേഷനൊക്കെ ഇനി കയറി വരത്തേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ റാംപൂരി കുഞ്ഞുങ്ങളുടെ വിശേഷം. ഇവരെ നമുക്കിവിടെ ആക്കിയിട്ട് നമുക്ക് നമ്മളെ വലിയ ബേർഡ്സിനെ നമ്മളിവിടെ മീസുവിൻ്റെ കൂടെ ഉണ്ടല്ലോ, ഇവരുടെ ഹവായി കൂടെ, അതിനെ അങ്ങ് താഴെയാക്കി. എന്നിട്ട് അവരെ അതിനകത്തോട്ട് തീറ്റ കൊടുക്കുമ്പോഴത്തേക്ക് ഇവർ തനിയെ അങ്ങ് ഇറങ്ങിക്കോളും. അതാണ് ഡെയിലി ഉള്ള പതിവ്. അപ്പം നമുക്ക് നേരെ അവർക്ക് ഫീഡ് ചെയ്യാനായിട്ടുള്ള പരിപാടികളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാം. ഇന്നൊരു സൺഡേ ആയതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ ജിമ്മിലേക്ക് പോകണം. നമുക്കൊരു ജിമ്മുണ്ട് കേട്ടോ. ഇത് ഇതിൽ ഉൾപ്പെടുത്തിയ കാരണം വേറൊന്നുമല്ല, ഇടയ്ക്ക് നമ്മളൊരു സബ്സ്ക്രൈബർ കൂട്ടുകാരൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു വല്ല പണിയെടുത്ത് ജീവിക്കടാ എന്നും പറഞ്ഞിട്ട്. പുള്ളിക്ക് ഞാൻ അന്ന് കമൻറ്റ് വഴി റിപ്ലൈ കൊടുത്തില്ല, അപ്പോൾ ഈ വീഡിയോ വഴി റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു, എല്ലാവർക്കും അറിയണമല്ലോ. അപ്പോൾ ഇതെപ്പോഴും നമ്മുടെ ഒരു സൈഡാണ്, ഇതൊരിക്കലും ഒരു ബിസിനസ്സോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇതിൽ നിന്ന് നമുക്കൊന്നും കിട്ടുകയും വേണ്ട. നമ്മുടെ മെയിൻ പരിപാടി നമുക്ക് സ്വന്തമായിട്ടൊരു ജിമ്മുണ്ട്. ഓക്കെ, അപ്പം നല്ല നല്ല ബോഡി ബിൽഡേഴ്സും കോമ്പറ്റീറ്റേഴ്സൊക്കെ ആയിട്ട് അതാണ് നമ്മുടെ ജീവിതമാർഗം. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇത് ഒരിക്കലും നമ്മുടെ കച്ചവടമോ അങ്ങനെ ഒന്നുമല്ല. ഇത് കണ്ടിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്. അപ്പം കമൻ്റിട്ട കൂട്ടുകാരൻ അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, പിന്നെ നമ്മളെ പേഴ്സണലി അറിഞ്ഞൂടാത്തവർക്കും കൂടെ ഉള്ളൊരു ഇൻഫർമേഷനാണ് കേട്ടോ. നമ്മുടെ ടെക്നോ പാർക്ക് കൊളത്തൂരിനടുത്തായിട്ടാണ് നമ്മുടെ ജിമ്മ്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജിമ്മിൽ വരിക, വർക്കൗട്ടൊക്കെ ചെയ്യാം. ഓക്കെ, പിന്നെ നമ്മളെ പ്രാവിനെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലോട്ട് വന്നാൽ മതി. ഓക്കെ, ഇതൊരു മെയിൽ ബേർഡാണ് കേട്ടോ. ഇവൻ സെറ്റായി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വെച്ച് താമസിക്കണ്ട, നമുക്ക് നേരെ നമ്മളെ പ്രാവുക്ക് തീറ്റ കൊടുക്കാനായിട്ട് പോവാം. ഇവരിവിടെ ഇരിക്കട്ടെ, ഇവർ തനിയെ അങ്ങ് വന്നോളും. അപ്പം നമുക്കടുത്ത് വലിയ ബേർഡ്സിന് തീറ്റ കൊടുക്കാൻ പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് തീറ്റ കൊടുക്കാം. ഇതാണ് കേട്ടോ നമ്മുടെ തീറ്റപ്പാത്രം. നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തുകൊണ്ട് കുറേ കാര്യങ്ങൾ ഇനിയും സെറ്റാക്കാനുണ്ട് കൂട്ടിൽ. ഓക്കെ, ഇപ്പം നമ്മൾ തീറ്റ എടുത്തേക്കുന്നത് കമ്പനും കൂരവുമാണ് കേട്ടോ. ഇത് ഓരോരോ സ്ഥലങ്ങളിലും ഓരോരോ പേരിൽ പറയും. ഇതാണ് ഐറ്റം. ഓക്കെ, എന്നിട്ട് ഇപ്പം നമ്മൾ ഫീമെയിൽ ബേർഡ്സുകളെല്ലാം നമ്മളതാ ഇതിനകത്തോട്ട് ഇട്ടിട്ട് തീറ്റ ഇവിടെ വെച്ച് കൊടുക്കും. ആദ്യം ബേർഡ്സിനെയൊക്കെ നമുക്ക് ഓരോന്നായിട്ട് പിടിക്കാം. ഇപ്പോൾ ഓരോരുത്തരെയും സെപ്പറേറ്റ് ചെയ്ത് ഇതാ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഒരാൾ ഇതോ കിടന്ന് കറങ്ങുന്നു, ഇപ്പോൾ ഇങ്ങനെ വരും. നമ്മൾ മിസ്സായി എന്ന് പറഞ്ഞൊരു ബേർഡില്ലേ, അതങ്ങനെ പറക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉള്ളതുപോലെയൊക്കെ ഞാൻ എടുത്തു തരാം. അപ്പോൾ പറന്നങ്ങ് പോയി കേട്ടോ, നോക്കട്ടെ. ഇപ്പോൾ ആളെന്തായാലും വരാൻ ചാൻസ് ഉണ്ട്. ഈ ഫോണിലും അതുപോലെ തന്നെ ഇങ്ങനെ വീഡിയോയും കൂടെ ആയതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. പ്രാവിനെ നമുക്ക് കയ്യിലും നോക്കണം, മൊബൈലിലും നോക്കണം. അതേ പോണം, ആളിപ്പോൾ ഇങ്ങ് വരും. ഓക്കെ, ദാ ദാ ദേ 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 കറങ്ങി കറങ്ങി നിൽക്കുന്നു. ഇതാണ് ഞാൻ ഇതിന് മുമ്പ് നമ്മളെ വീഡിയോ പറഞ്ഞിട്ടുള്ളൊരു ബേർഡ് കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബേർഡാണ് ഫ്ലൈയിങ്ങിൽ. ഓക്കെ, എന്തായാലും അവൻ ലാൻഡ് ആവട്ടെ. നമുക്ക് നമ്മുടെ ഫീമെയിൽ ബേർഡ്സിനെയൊക്കെ വാരി ഇതിനകത്തിടാം. ദാ ഇപ്പം ഇങ്ങെത്തും. ഇവരെ ഒന്നുകൂടെ നമ്മൾ പരിചയപ്പെടുത്താം. ഇതാണ് നമ്മളെ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന, കണ്ണൂർ കൊണ്ടുവന്നതല്ല കേട്ടോ, കണ്ണൂരിലുള്ളൊരു ബേർഡാണ്. കാരണം ഇതിൻ്റെ കാലിലൊരു റിങ് ഉണ്ട്. ഈ റിങ്ങിൽ ഞാൻ വിളിച്ച് കോൺടാക്ട് ചെയ്തപ്പോൾ ഇത് കണ്ണൂർ ലോഫ്റ്റിലുള്ളൊരു ബേർഡാണ്. ഓക്കെ, ഫീമെയിൽ ബേർഡാണ് കേട്ടോ. ഇവൻ്റെ അല്ല ഇവളുടെ പെയർ നമ്മളിപ്പോൾ സെപ്പറേറ്റ് ചെയ്ത് എല്ലാവരെയും സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ബാക്കി ബേർഡ്സിനെ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് വോയിസ് കട്ടാവണത്. ഞാൻ ഇടയ്ക്കൊന്ന് ആകാശത്തേക്ക് നോക്കുകയാണ്, നമ്മുടെ ബേർഡ് ലാൻഡ് ആയോ എന്നറിയാൻ വേണ്ടി. അതിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എന്താ നമുക്ക് ഇവളെ അങ്ങ് പിടിച്ച് കൂട്ടിലിടാം. ബാ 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 ബാ.
നമ്മൾ വീഡിയോ എടുക്കുക ഇപ്പം തലിച്ചേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീഡിയോഗ്രാഫർ സൺഡേ ആയതുകൊണ്ട് തന്നെ സിനിമയ്ക്കൊക്കെ പോയതിന് ശേഷം അകത്തിരുന്ന് ബിരിയാണി കഴിക്കുകയാണ്. അപ്പം അതുവരെ ഞാൻ മാത്രമേ ഒറ്റയ്ക്കേ ഉള്ളൂ. ഓക്കെ, ഇതാണ് നമ്മുടെ ടെഡി ഫീമെയിൽ കേട്ടോ. ഇതൊരു ഫീമെയിലാണ്. ഇവരെയൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുന്നത്. ഡീവോമിങ് ഒക്കെ കൊടുത്തതിന് ശേഷം പതിയെ ഇവരെ നമ്മൾ എഗ്ഗിങ്ങിനായിട്ട് കയറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോഴേ നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഒരു ഡീവോമിങ് കഴിഞ്ഞിട്ട് നേരെ ജോഡി സെറ്റ് ചെയ്യും. അപ്പോൾ ഇപ്പോഴേ ആ ഫീമെയിൽസിന് കൂട്ടിനകത്ത് സിംഗിളായിട്ടങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പേടിയും പുതിയ കൂടെന്നുള്ളതൊക്കെ മാറും. ആദ്യം ഞാൻ വിചാരിച്ച അതാ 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 നോക്കിയോ നമ്മുടെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ബേർഡ് നമ്മളെ തലയിലേ ലാൻഡ് ആവുള്ളൂ. യെസ്, ഇതാണ് കേട്ടോ നമ്മളെ ഫേവറേറ്റ് ബേർഡ് എന്ന് പറഞ്ഞ ബേർഡ്. ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇത് അവിടെ നിന്ന് ലാൻഡ് ആയതാണ്, നേരെ തലയ്ക്കാണ് ഇറങ്ങിയത്. അപ്പോൾ ഇവനെ അങ്ങ് കൂട്ടിനകത്താക്കാം, അല്ലെങ്കിൽ വേണ്ട, ഇവനെ നമുക്ക് ഇതിനകത്താക്കി കൊടുക്കാം. ഇറങ്ങിക്കോ. എന്നിട്ട് ഇവർക്ക് നമുക്ക് ഫുഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങും. ഇതാ ഇങ്ങനെ അങ്ങ് തീറ്റ വയ്ക്കുമ്പം ഇവർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഇറങ്ങിക്കോളും. ഇതാ അടുത്ത ആൾ ഇറങ്ങി. നന്നായി ഇവരിറങ്ങിയത്, ഇല്ലെങ്കിൽ എന്ന് വിചാരിക്കും കൂട്ടിനകത്ത് നിന്ന് അല്ല മേളിൽ നിന്ന് പറന്ന് നമ്മുടെ തലയിലിറങ്ങണതേ. എല്ലാവരും അല്ല കേട്ടാ, റാംപൂരിയിൽ ഒരു 4ഓളം ബേർഡ്സ് നമ്മളെ തല ഇറങ്ങി. ഇദ്ദേഹത്തെയും കൂടെ പിടിച്ച് നമുക്ക് ഇതിനകത്തോട്ട് ഇറക്കി കൊടുക്കാം. അയ്യോ, മുടി ഇച്ചിരി വളർന്നുകൊണ്ട് തന്നെ ഇത്തിരി ഡാർക്കാണ്. ബാ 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 ബാ. ഇതാ നമ്മളടുത്ത ബേർഡ് ഇവിടെ ഇതാ കൂട്ടിനകത്തോട്ട് കൂട്ടിനല്ല, അയ്യോ ഇവിടെ പോയാ. എന്തായാലും ഒരാൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ടെറസിൽ. വീഡിയോഗ്രാഫറും വോയിസും എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ട് തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എനിവേതാ ഈ ഇദ്ദേഹവും കൂടെ ഉണ്ട്. ഇദ്ദേഹത്തിന് നമ്മളെ ഇച്ചിരി പേടിയാണ് കേട്ടോ. കാരണം ഫുള്ളി മദർ ബേർഡ്സാണ്, പാരൻസാണ് ഇവർക്ക് ഫീഡിങ് ഒക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ ദാ ഈ ബേർഡ് ഇനി നമ്മളെ ഇത്തിരി പേടിയാണ്. വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ടേ ഇവനെ പിടിച്ചൊന്ന് അടച്ചിട്ട് അടുത്ത വീഡിയോയിലോട്ട് വരാം. ഇതാ ഈ കാണുന്ന ബേർഡ് നമുക്ക് പുതിയതായിട്ട് കൊണ്ടുവന്നൊരു ഫീമെയിൽ ബേർഡാണ് കേട്ടോ. ഒറ്റ കയ്യിലാണ്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട് പിടിക്കാൻ. ഇതാ ഇതാണ് ഈ ബേർഡ്, ഈ ബേർഡ്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മളെ ഫീമെയിൽ. ഇതിനകത്ത് നമ്മുടെ കുഞ്ഞും ബേർഡ്സും ഉണ്ട്. മെയിൻ ബേർഡ്സുകൾ ഇനിയിപ്പം ഇതിൽ കാണിച്ചു തരാനായിട്ട് വയ്യ. നമ്മളെ ബിരിയാണി കഴിച്ചുകൊണ്ടിരുന്ന ആൾ ദേ ഇവിടെ ഒളിച്ച് നോക്കണ്.
അപ്പോൾ അതാ ഇനി നമുക്കിതാ ഈ ഒരു ഫീമെയിൽ ബേർഡും കൂടെ ഉള്ളൂ. ഇവളെയും കൂടി പിടിച്ച് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഫീമെയിൽ ബേർഡ്സും കുഞ്ഞുങ്ങളും എല്ലാം ആയിട്ടുണ്ട്. നമുക്ക് ടെറസിൽ പോയിട്ട് ഇവരിവിടെ നിന്ന് ഫുഡ് കഴിക്കട്ടെ. നമുക്ക് ടെറസിൽ പോയി നമ്മളെ മറ്റേ ബേർഡിനെ പോയി ഒന്ന് നോക്കാം. ആളവിടെ ലാൻഡായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം വേറെ ഇടത്തും പറന്നു പോകാൻ ചാൻസ് ഇല്ല. അയ്യോ, ഇവിടെ ഇറങ്ങേണ്ടതാണല്ലോ. അങ്ങോട്ട് പോയി ഓക്കെ. ഇവിടെയാണ് കേട്ടോ നമ്മൾ പ്രാവിൻ്റെ കൂട് സെറ്റ് ചെയ്യാൻ പോണ. ഇവിടെ പ്രാവ് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു കുഞ്ഞ്. എന്നാലും നോക്കട്ടെ, നമ്മൾ ടെറസിൽ കയറിയപ്പോഴത്തേക്ക് അത് താഴോട്ട് പോയാന്ന് ഇനി അറിഞ്ഞൂടാ. ഇല്ല, പ്രാവ് ഇവിടെ ഇറങ്ങിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. ജസ്റ്റ് ഇവിടോട്ട് കണ്ടതുകൊണ്ടാണ് ടെറസിലോട്ട് കയറിയത്. എവിടെ പോയാന്തോ. കാരണം ഈ മരം ഇങ്ങനെ നിൽക്കണോണ്ടും ഇന്നത്തെ കാക്കയുടെ പറവകൾ അസാധ്യമായത്. ആ ദാ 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 യെസ്. ആ ഓക്കെ, നമ്മളെ ബേർഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇദ്ദേഹം അങ്ങ് താഴെ വന്നോളും, നമുക്ക് പോവാം. സേഫായിട്ട് എത്തിയില്ല. നമുക്കിപ്പം പ്രാവ് പറന്ന് പറവയിലെത്തിയില്ലെങ്കിലും പ്രാവുകൾക്കൊന്നും പറ്റാണ്ടിരുന്നാൽ മതി. അതാണ് നമ്മുടെ മെയിൻ കാര്യം. ഓക്കെ, സന്തോഷം. ഇതാണ് കേട്ടോ നമ്മളെ കരണ്ട് പോയ പ്രാവെന്ന് പറഞ്ഞാൽ. ഇതിനും ഇട്ട് കൊടുത്തിട്ടുണ്ട് 2 റിങ്. ഓ, കരണ്ട് പോയെങ്കിലും ആൾ അടിപൊളിയാണ് കേട്ടോ. ഇന്ന് അവരുടെ ഫസ്റ്റ് ഡേ ആയിരുന്നു. ഇതിനെ പറത്തിയതല്ല, ഇതിവിടെ ഇരുന്ന സമയത്തെ ബാക്കി നമ്മൾ ഡെയിലി പറത്തുന്ന ബേർഡ്സിന് രണ്ടുപേരെ എടുത്ത് നമ്മൾ വിട്ടപ്പം ഇതതിൻ്റെ കൂട്ടത്തിൽ എടുത്ത് പറന്നതാണ്. പക്ഷേ ആൾക്ക് നല്ല മെമ്മറിയാണ് കേട്ടോ. ഇതിൻ്റെ രീതി എന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കുക, ഇവിടെ ചാടുക, നേരെ കൂട്ടിച്ചാടുക, ഇതായിരുന്നു ഡെയിലി പരിപാടി. അതിന്നും അതുപോലെ തന്നെ തുടർന്നിട്ടുണ്ട്. ബേർഡ് എവിടെയോ പോയി ഒന്ന് ലാൻഡ് ആയായിരുന്നു ഇരിക്കാനേ, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട്. പക്ഷേ ഇപ്പോൾ സേഫായിട്ടെത്തി. ഒരു ബേർഡും കൂടി ഉണ്ട് കേട്ടോ. ആ, അതൊന്ന് തുറന്നു കൊടുത്താൽ മതി. ഇതാണ് കേട്ടോ നമ്മുടെ ഫേവറേറ്റ് ഗേൾ. ഇത് ഫീമെയിൽ ബേർഡാണ് കേട്ടോ. ഇവള് എന്തൊക്കെ വന്നാലും ഇനി ഇവിടെ നിന്ന് മിസ്സാവില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഒന്നുകിൽ ഇതിനെ വല്ല പരുന്തടിക്കണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നടന്നാൽ മാത്രമേ ഇതിവിടെ തിരിച്ചു വരാതെ ഉള്ളൂ. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള റാംപൂരി ഫീമെയിൽ ബേർഡാണ് കേട്ടോ. അപ്പോൾ ബേർഡിൻ്റെ ഇന്നത്തെ മൂന്നാമത്തെ ദിവസത്തെ പറവയും വിജയകരമായി നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അതാണ് നമ്മളെ ക്യാമറമാൻ. ക്യാമറമാൻ അത് കയറിക്കോളും, തുറന്നു വെച്ച് കൊടുത്തായി അത് തനിയെ അങ്ങ് കയറിക്കോളും. ഞാൻ എന്താ പറഞ്ഞു. ആ, ഇനി ഇത് ഓക്കെയാണ്. ഇത് നമ്മുടെ ബേർഡ് അങ്ങ് താഴെ വന്നോളും. അപ്പോൾ നമുക്ക് നേരെ താഴെ പോവാം. ആ, പിന്നെ പറയാൻ വിട്ടുപോയി, ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മൾ കൂട് ചെയ്യണം. ഇതൊക്കെ വെട്ടി മാറ്റിയിട്ട് ഇതേ കണക്കത്തെ ഷീറ്റില്ലേ, ഇതേ കണക്കത്തെ 1-2 ഷീറ്റൊക്കെ ഇറക്കി ഇവിടെ നിന്ന് ഇതാ ഇത്രയും വരും നമ്മളെ കൂട്. ഇതാണ് പ്ലാന്. ചിലപ്പോൾ അത് ഇത്രയും ആവാം. എന്തായാലും നോക്കട്ടെ. നമ്മുടെ കൂടൊക്കെ വെൽഡ് ചെയ്യണ നമ്മുടെ ഒരു കൂട്ടുകാരൻ ചേട്ടനുണ്ട്. ചേട്ടൻ കുറച്ച് ബിസിയാണ്, പിന്നെ ഫണ്ടിനും കുറച്ച് ഷോർട്ടേജ് ഉണ്ട്. എല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളൊരു കൂട് ലോഫ്റ്റ് സെറ്റാക്കും. താഴെന്ന് എല്ലാം ഇങ്ങ് മുകളിലോട്ട് കൊണ്ടുവന്ന് ഒരു അടിപൊളി ലോഫ്റ്റാക്കാനുള്ള പ്ലാനാണ്. എന്തായാലും നമുക്ക് നേരെ താഴോട്ട് പോകാം. അപ്പോൾ ഇവർക്കിതാ ഫീമെയിലും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കുറച്ചധികം ബേർഡ്സ് ഉണ്ട്. ഇവർക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ മെയിൽസിനെയും കൂടെ തുറന്ന് വിട്ട് അവർക്ക് ഫുഡും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ പരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ മെയിൽസിനെ നമുക്ക് അടുത്തൊരു ദിവസം ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. ഇന്ന് നമ്മൾ കുറച്ച് നല്ല തിരക്കാണ്. കുറേ നമ്മുടെ ബെല്ല ദേ അവിടെ നിന്ന് കുറയ്ക്കുന്നുണ്ട്, വീഡിയോയിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അവളെയും കൊണ്ടൊരു വാക്കിന് പോകണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ, ശുഭദിനം. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് നിങ്ങൾ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാമെങ്കിലേ നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ. നല്ലൊരു സൺഡേ നേർന്നുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. ബൈ ബൈ, ശുഭദിനം.